എൽ.ഡി.എഫ് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ വികസന കാൽനട ജാഥയ്ക്ക് തുടക്കമായി.
നാടിന്റെ വികസന വിഷയങ്ങൾ മുൻനിർത്തി എടമുട്ടം സെന്ററിൽ തുടക്കം കുറിച്ച വികസന ജാഥ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ടി.ആർ. രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ടി.എസ്. മധുസൂദനൻ ക്യാപ്റ്റനായി, കിഷോർ വാഴപ്പള്ളി വൈസ് ക്യാപ്റ്റനായി, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് മാനേജറായും വികസന ജാഥ നയിച്ചു. ജാഥ convener P S. Shajith, treasurer Rajisha Shivaji, chairman A G. Subhash, Valappad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത്, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പാർട്ടി മെമ്പർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
3.58 ശതമാനമായിരുന്നു. എന്നാൽ മോദി മൂന്നാമത് അധികാരത്തിൽ വന്നപ്പോൾ രൂപീകരിക്കപ്പെട്ട 15-ാമത് ധനകാര്യ കമ്മീഷന്റെ പുറത്തു വന്നപ്പോൾ അതിനകത്ത് 1.92 ശതമാനമായി കേരളത്തിലെ ദേശീയ ഗവൺമെന്റിനുള്ള വിഹിതം കുറയ്ക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഒരു വർഷത്തിൽ ശരാശരി 20,000 കോടി രൂപയുടെ കുറവാണ് ഇക്കാര്യത്തിൽ കേരളത്തിന് കുറവ് വരുന്നത്. ഇതിന്റെ എല്ലാം പുറകിൽ നിന്നുകൊണ്ടാണ്, ഇത്രയേറെ വരുമാന സ്രോതസ്സുകൾ കുറഞ്ഞ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് ജനോപകാരപ്രദമായ ക്ഷേമ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.